എനിക്ക് തോന്നുന്നൊരു ഇരുപത്തിയഞ്ച് വർഷത്തോളം പത്രപ്രവർത്തന രംഗത്ത് ഞാനൊരു സബ് എഡിറ്ററായിട്ട് തുടങ്ങി, പിന്നീട് എഡിറ്ററായി. മംഗളം വീക്കിലി, മംഗളം ദിനപത്രത്തിൻ്റെ സൺഡേ സപ്ലിമെൻറ്റ്, മംഗളത്തിൻ്റെ വാർഷിക പതിപ്പ്, കന്യക എന്ന് പറയുന്ന ഞാൻ തുടങ്ങിയ പ്രസിദ്ധീകരണം അടക്കം മൂന്ന് നാല് പ്രസിദ്ധീകരണങ്ങളുടെ എഡിറ്ററായിട്ട് ഈ കാലയളവിൽ ജോലി ചെയ്യാൻ സാധിച്ചു.
കഥ ഇതുവരെ.
പത്രപ്രവർത്തന ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പ്രമുഖ വ്യക്തിത്വങ്ങളുമായിട്ട് പരിചയപ്പെടാനും വളരെ അടുത്ത ബന്ധം സ്ഥാപിക്കാനും സാധിച്ചു. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുമായി ബന്ധം സ്ഥാപിച്ചു എന്നുള്ളതല്ല അതിലെ കാതലായ വസ്തുത. നമ്മൾ അകലെ നിന്ന് കാണുമ്പോൾ വലിയ വ്യക്തിത്വങ്ങളെന്ന് തോന്നുന്ന പല ആളുകളുടെയും ഉള്ളിൽ ഒരു കുട്ടിയുണ്ട്, ഒരു ശൈശവ നിഷ്കളങ്കതയുണ്ട്. അവർക്ക് ഹിമാലയത്തോളം ഉയർന്നു നിൽക്കുമ്പോഴും ഒരു പുൽക്കൊടിയോളം എളിമയും സ്നേഹവും ലാളിത്യവും ഒക്കെ പുലർത്താൻ സാധിക്കുന്നു എന്നുള്ളത് വ്യക്തിപരമായിട്ടും വലിയൊരു തിരിച്ചറിവായിരുന്നു, ഒരു അത്ഭുതമായിരുന്നു. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് വി കെ നായനാരെ ഇൻ്റർവ്യൂ ചെയ്യാൻ പോയ സന്ദർഭത്തിൽ അദ്ദേഹം അന്ന് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലേക്ക് താമസം മാറ്റിയിട്ടില്ല. എ കെ ജി സെൻറ്ററിലുള്ള അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. ഞാൻ അദ്ദേഹത്തെ കാണാൻ ചെല്ലുമ്പം അദ്ദേഹത്തിൻ്റെ വൈഫാണ് വന്ന് സ്വീകരിക്കുന്നത്. അപ്പോൾ ചോദിച്ചപ്പം സാറ് ഉറക്കത്തിലാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഉറക്കം കഴിയട്ടെ, നമ്മൾ വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് അവിടെ ഇരുന്നു. ടീച്ചർ അകത്തേക്ക് പോയി. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തിരിച്ചു വന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു വെയിറ്റ് ചെയ്യൊന്നും വേണ്ട, ഞാൻ വരികയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അപ്പം ഞാൻ അദ്ദേഹം വരും എന്നിങ്ങനെ കാത്തിരിക്കുമ്പോഴത്തേക്ക് ടീച്ചർ വീണ്ടും പോയിട്ട് വന്ന് പറഞ്ഞു, ഇങ്ങോട്ട് കയറി വാ, അകത്തിരുന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞു. അകത്തേക്ക് ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബെഡ്റൂമാണ്. അവിടെ അദ്ദേഹം ഒരു കളങ്കളം കയ്യിലേക്ക് കൊടുത്ത് ഒരു ബനിയനൊക്കെ ഇട്ടിരിക്കുകയാണ്, ആ കിടന്നുറങ്ങുന്ന അതേ വേഷത്തിൽ തന്നെ. അപ്പം അത്രയ്ക്ക് അനൗപചാരികമായിട്ടാണ് ആ അത്രയും വലിയ ഉന്നതനായിട്ടുള്ളൊരു വ്യക്തിയുടെ ഒരു സമീപനം. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അതായത് ഒരു അഭിമുഖത്തിൻ്റെ ഔപചാരികതയോ നാട്യങ്ങളോ ഒന്നുമില്ല. അദ്ദേഹം വളരെ ഡൗൺ ടു എർത്തായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. എന്നോട് പറഞ്ഞു, ഞാനും ഒരു പത്രപ്രവർത്തകനൊക്കെ ആയിരുന്നു. പണ്ട് ഒളിവ് ജീവിത കാലത്ത് ഞാൻ കേരള കൗമുദിയിൽ ജോലി ചെയ്തിട്ടുണ്ട്. അതും വേറൊരു കള്ളപ്പേരിലാണ്, അന്ന് പേര് പുറത്ത് പറയാൻ പറ്റില്ല. അങ്ങനെ എനിക്കും ഈ പണിയൊക്കെ അറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ഇത് കണ്ടോ, ഈ അപ്പോൾ അദ്ദേഹത്തിന് കിടക്കുന്ന മുറിയോട് ചേർന്ന് കുറേ പുസ്തകങ്ങളൊക്കെ ഒരു റാക്കിൽ അടുക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് നല്ല കളക്ഷനുണ്ട് കേട്ടോ, എനിക്ക് അത്യാവശ്യം വായനയൊക്കെ ഉണ്ട്. സാധാരണ രാഷ്ട്രീയക്കാരെ പോലെ ഞാൻ വായിക്കുകയൊക്കെ ചെയ്യും. നിങ്ങൾക്കറിയാവോ കാറൽ മാർക്സ് കവിത എഴുതിയിട്ടുണ്ട്? ഞാൻ പറയൂല, അതൊരു പുതിയ അറിവാണ്, അങ്ങനെ രസം കേട്ടിട്ടില്ല. എന്നാൽ കവിത എഴുതുക മാത്രമല്ല, അദ്ദേഹം ഒരു കവിതാ സമാഹാരവും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ എഴുന്നേറ്റ് അതിൽ നിന്ന് ആ ബുക്ക് എടുത്ത് എന്നെ കാണിച്ചു തന്നു.
വലിയ അത്ഭുതം തോന്നി, കാരണം അങ്ങനെ ഒരു കാര്യം നമ്മൾ കേട്ടിട്ട് പോലുമില്ല. അപ്പോൾ ഈ തരത്തിൽ വളരെ വിപുലമായ വായനയും പുതിയ പുതിയ കാര്യങ്ങളെല്ലാം അറിയാനുള്ളൊരു വ്യഗ്രതയും ഒക്കെ ആ പ്രായത്തിലും, അന്ന് അദ്ദേഹം സാമാന്യം നല്ല പ്രായമുള്ള ഒരു ഘട്ടത്തിലാണ്, സൂക്ഷിച്ചിരുന്നൊരു മനുഷ്യനാണ്. അങ്ങനെ കുറേ നേരം സംസാരിച്ചിരുന്ന ശേഷം അദ്ദേഹം കൊച്ചുമകളെ വിളിക്കാൻ പറഞ്ഞു, മകളുടെ മകളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവള് നിങ്ങളുടെ ജോലിയാണ് ഇവൾക്കും കേട്ടോ, ഇവള് ഇപ്പോൾ കാര്യവട്ടം ക്യാമ്പസിൽ ജേർണലിസം പഠിക്കുകയാണ്, master of journalism and communications എന്ന് പറഞ്ഞിട്ട് ആ ഇങ്ങനെയുള്ള പത്രക്കാരെയൊക്കെ പരിചയപ്പെട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം നമ്മളുമൊക്കെ ആയിട്ട് സംസാരിച്ചു. ഈ കുട്ടിയെ കൂടെ ആ സംസാ സംഭാഷണത്തിൽ ഇൻവോൾവ് ആക്കി. അങ്ങനെ വളരെ ഹോംലി ആയിട്ട് പെരുമാറുകയും നമ്മൾ എന്താണ് അദ്ദേഹത്തെ പോലെ ഒരാളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് വളരെ വിപരീത ദിശയിലുള്ള, അപ്പം പൊതുവേ അദ്ദേഹം വളരെ സരസമായിട്ടും നർമ്മമധുരമായി സംസാരിക്കുന്ന ആളാണെന്ന് അറിയാമെങ്കിലും ഇത്രയും ലളിത ലാളിത്യം പുലർത്തുന്ന ഒരു വ്യക്തിയാണെന്നുള്ളൊരു തിരിച്ചറിവായിരുന്നു ആ കൂടിക്കാഴ്ച. അതുപോലെ തന്നെ ഒ എൻ വി കുറുപ്പിനെ, ഒ എൻ വി സാറിനെ അഭിമുഖം ചെയ്യാൻ ആലോചിച്ച സമയത്ത് ഞാൻ ഫോട്ടോഗ്രാഫറെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അയ്യോ ഒ എൻ വിയുടെ അടുത്തോട്ടാണ് ഞാൻ വരുന്നില്ല. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? അല്ല, പുള്ളി ഭയങ്കര ചൂടനാണ്, ഭയങ്കര ഷോർട്ട് ടെമ്പർഡാണ്, മുൻകോപിയാണ്, പെട്ടെന്ന് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പുള്ളി ചിലപ്പോൾ ഗെറ്റ് ഔട്ട് അടിക്കുമെന്നൊക്കെയാണ് കേട്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, അങ്ങനെയുണ്ടോ? ആ, അങ്ങനെയാണ് കേട്ടിരിക്കുന്നത്, എനിക്ക് പേടിയാണ്, വേറെ ആരെങ്കിലും ഒന്ന് കൊണ്ടുപോകാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതൊന്നും പറ്റത്തില്ല, നിങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ തന്നെ വരണമെന്ന് പറഞ്ഞു. അത് തലസ്ഥാന നഗരിയിലുള്ള ഫോട്ടോഗ്രാഫർ. അങ്ങനെ അദ്ദേഹത്തെയും കൂട്ടി അവിടെ ചെന്നപ്പോൾ പുള്ളി ഇങ്ങനെ പേടിച്ച് പേടിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ കാറിലിരിക്കാം, നിങ്ങൾ തമ്മിൽ സംസാരിച്ച് വലിയ പ്രശ്നമില്ലെന്ന് കണ്ടെങ്കിൽ ഞാൻ വരാം എന്ന് പറഞ്ഞ് ആ രീതിയിലാണ് അദ്ദേഹം എന്നോട് വരുന്നത്. ഞാനകത്ത് ചെന്നു, ഫൈൻ സാർ ഇറങ്ങി വന്നു. അപ്പോൾ ഞങ്ങളൊരു തിരുവോണ കാലഘട്ടമാണ്, തിരുവോണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ അപ്പോൾ അദ്ദേഹം അന്ന് ചെറുപ്പകാലത്ത് ഈ പുന്നല്ലരി ചോറുണ്ടാക്കിയ കാര്യവും അന്ന് ഓണപ്പാട്ട് പാടിയതും ഊഞ്ഞാല് ആടിയതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ഹൃദ്യവും സരസവുമായ കഥകളൊക്കെ പറഞ്ഞ് വളരെ ഹ്യൂമറസ് ആയിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. യാതൊരു മസിൽ പിടുത്തമോ ഏതെങ്കിലും തരത്തിലൊരു ദേഷ്യമോ അക്ഷമയോ ഒന്നും അദ്ദേഹത്തിൽ കണ്ടില്ല. അത് ഞാൻ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ചെറുമകൾ അപർണ നന്നായിട്ട് പാടും, ഗായികയാണ്, അപർണയെ വിളിച്ചു. അപർണയെ കൊണ്ടും കുറച്ച് കാര്യങ്ങളൊക്കെ പുതിയ തലമുറയുടെ ഓണത്തെക്കുറിച്ച് സംസാരിച്ചു. അത് കഴിഞ്ഞൊരു പാട്ട് പാടാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് നേർ വിപരീതമായിട്ട് ഇടപെടുക മാത്രമല്ല, കുറച്ച് കഴിഞ്ഞ് അദ്ദേഹം എന്നോട് പറഞ്ഞു, വാ നമുക്ക് അകത്തേക്കൊന്ന് പോകാമെന്ന് പറഞ്ഞു. അദ്ദേഹം എഴുതുന്ന മുറിയിൽ ഒരു ചാരുകസേരയുണ്ട്. ആ ചാരുകസേരയിൽ അദ്ദേഹം ഒരു റൈറ്റിംഗ് പാഡൊക്കെ വെച്ച് എഴുതും. അതൊക്കെ കാണിച്ചു തന്നു. അവിടെ അദ്ദേഹത്തിന് ലഭിച്ച ജ്ഞാനപീഠ അടക്കമുള്ള പുരസ്കാരങ്ങൾ, ഇതെല്ലാം ഒരു കൊച്ചുകുട്ടിയുടെ കൗതുകത്തോടെ അദ്ദേഹം ഓരോന്നോരോന്നും നമ്മളെ കാണിച്ചു തരികയാണ്. ശരിക്കും ഞാനൊരു അമ്പരപ്പോടു കൂടിയാണ് ഇതൊക്കെ നോക്കി നിൽക്കുന്നത്. കാരണം അദ്ദേഹത്തിൽ നിന്നൊക്കെ നമ്മൾ എന്താണോ പ്രതീക്ഷിക്കുന്നത് അതിന് നേർ വിപരീതമായ പ്രതികരണമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അത് ജീവിതത്തിലൊരു വലിയ തിരിച്ചറിവായിരുന്നു. കാരണം ഈ ഒരാൾക്ക് ഔന്നത്യം വർദ്ധിക്കുന്തോറും അവർ കൂടുതൽ ലാളിത്യത്തിലേക്കും കൂടുതൽ താഴേക്കിടയിലേക്ക് ഇറങ്ങി വരാനുള്ള ഒരു ഒരു മനോഭാവം പലപ്പോഴും നമ്മുടെ സമൂഹത്തിന് അത് കാണാൻ സാധിക്കാത്ത ഒന്നാണ്. എന്തെങ്കിലും ഒരു ചെറിയ നേട്ടം കൈവരിക്കുമ്പോഴൊക്കെ ആളുകൾ ഭയങ്കരമായിട്ട് മറ്റൊരാളായി മാറുന്നത് നമ്മൾ ഇപ്പം സമകാലീന സമൂഹത്തിൽ പല ആളുകളെയും പേരെടുത്ത് പറയുന്നില്ല, കാണാറുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം വിപരീതമായിട്ടുള്ള രണ്ട് വ്യക്തിത്വങ്ങളെ പരിചയപ്പെട്ടു.
പക്ഷേ ഇതിൽ നിന്നും കുറച്ചുകൂടെ മുന്നിട്ട് നിൽക്കുന്ന മറ്റൊരു അനുഭവം എന്ന് പറയുന്നതാണ് ശ്രീ പിണറായി വിജയനുമായിട്ട് ബന്ധപ്പെട്ട്. പിണറായി വിജയൻ എന്ന് പറയുന്ന അദ്ദേഹം വളരെ കാർക്കശ്യക്കാരനാണ്, പ്രത്യേകിച്ച് മാധ്യമങ്ങളോടൊക്കെ വളരെ കർശനമായി സംസാരിക്കുന്ന ആളാണെന്നൊക്കെയുള്ള പല പരാതികളും കേട്ട് നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് എനിക്ക് സഖാവിൻ്റെ ഇതിഹാസം എന്ന് പറഞ്ഞ പുസ്തകത്തിന് മികച്ച ജീവചരിത്ര കൃതിക്കുള്ള എം കെ സാനു സാഹിത്യ അവാർഡ് ലഭിക്കുന്നു. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം നവകേരള മാർച്ച് എന്ന് പറഞ്ഞൊരു സംസ്ഥാന വ്യാപകമായിട്ടൊരു സമര പ്രചരണ ജാഥ നടത്തുന്ന സമയമാണ്, ഇലക്ഷന് തൊട്ട് മുൻപ്. അപ്പോൾ കോട്ടയത്ത് വെച്ചിട്ട് നെഹ്റു സ്റ്റേഡിയത്തിലാണ് അതിൻ്റെ ഒരു ഫംഗ്ഷൻ. അപ്പോൾ എനിക്കൊരു ആദരവ് തരാൻ ആഗ്രഹിക്കുന്നതായിട്ട് അവരുടെ സംഘടനയിൽ നിന്ന് വിളിച്ചറിയിച്ചു. അപ്പോൾ അവിടെ ചെന്നു. അപ്പോൾ അദ്ദേഹം പല ജില്ലകളിങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് വരുന്നതുകൊണ്ട് കോട്ടയത്ത് എത്തിയപ്പോൾ രാത്രി ഏതാണ്ട് ഒരു പന്ത്രണ്ട് മണിയോളമായി. അപ്പോൾ ആളുകളൊക്കെ കുറേശ്ശെ ഇങ്ങനെ പോകാൻ തുടങ്ങി. നമ്മളുമൊക്കെ ക്ഷീണിതരായി നിൽക്കുന്ന സമയത്ത് അദ്ദേഹം അവിടെ വന്നു പ്രസംഗിച്ചു. അതിന് ശേഷമാണ് ഈ ഈ മൊമെൻറ്റോ പുരസ് തരുന്ന ചടങ്ങാണ്. അപ്പോൾ ഒരാളിങ്ങനെ ഒരു മൊമെൻറ്റോ എടുത്ത് അദ്ദേഹത്തിന് കൊടുത്തു. രണ്ടുപേരെ അന്ന് ആദരിക്കുന്നു. ഒന്ന് ഞാനും പിന്നെ നാടക കലാകാരനായ സുജാതൻ മാഷിൻ്റെ രണ്ട് പേർക്കാണ്. അപ്പോൾ അദ്ദേഹം ഈ മൊമെൻറ്റോ ഇരുട്ടത്ത് രാത്രി പന്ത്രണ്ട് മണിക്കാണ് എടുത്ത് നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു, ഇത് സജിലിൻ്റെ അല്ലല്ലോ, ഇത് സുജാതൻ്റെ മൊമെൻറ്റോ ആണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ കൂടെ ഇല്ല സാർ, തെറ്റി അത് തെറ്റിയിട്ടില്ല, അത് കറക്റ്റാണെന്ന് ആ കൊടുത്തയാൾ പറഞ്ഞു. നിങ്ങൾ ശരിക്കും കണ്ണ് തുറന്ന് നോക്ക് എന്താണെന്ന് പറഞ്ഞ് പുള്ളിയെ തിരിച്ചു കൊടുത്ത് നോക്കിയപ്പം മൊമെൻറ്റോ മാറി. എന്നിട്ട് ആ കൃത്യമായിട്ടുള്ള മൊമെൻറ്റോ അദ്ദേഹം എൻ്റെ കയ്യിലേക്ക് തന്നു. അപ്പോൾ അദ്ദേഹവും വളരെയധികം യാത്ര ചെയ്ത് ക്ഷീണിതനായിട്ട് ഈ അർദ്ധരാത്രി സമയത്ത് പോലും അത്രയും സൂക്ഷ്മതയും ശ്രദ്ധയും പുലർത്തുകയാണ് അദ്ദേഹം ചെറിയ കാര്യങ്ങളിൽ പോലും. ഇത് കൈമാറിയ സമയത്ത് പെട്ടെന്ന് ഇതിൻ്റെ മുകളിലൊരു ക്രിസ്റ്റൽ ഉണ്ടായിരുന്നു, ഗ്ലോബ് പോലെ. ആ സാധനം ഇങ്ങനെ അടർന്നിരിക്കുക. അപ്പോൾ പുള്ളിങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഈ സൂത്രം അടർന്നു പോയല്ലോ, ആ സാരമില്ല, വീട്ടിൽ ചെന്ന് നല്ല ഫെവിക്കോൾ എടുത്ത് ഒട്ടിച്ചു വെച്ചാൽ മതി, അത് അവിടെ ഇരുന്നോളും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അദ്ദേഹം ഒരു പൊന്നാട അണിയിച്ചു. പൊന്നാട അണിയിച്ച് നമ്മൾ ആ പൊന്നാടയെല്ലാം ഇങ്ങനെ ദേഹത്ത് കിടക്കുന്ന സമയത്ത് അദ്ദേഹം അത് തിരിച്ചൂരിയെടുത്തിട്ട് അത് ഒരു എട്ടായിട്ട് മടക്കി മടക്കി കൈ വെച്ചിട്ട് പറഞ്ഞു, ഇത് കളയാതെ ഭദ്രമായിട്ട് അലമാരിയിൽ സൂക്ഷിച്ചു വെക്കണം, ഞാൻ തന്ന സാധനമാണിത്, നഷ്ടപ്പെടുത്താൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരോടും ചിരിച്ചു. അങ്ങനെ വളരെ ആദ്യമായി കാണുകയാണ് അദ്ദേഹത്തെ, ആദ്യമായി പരിചയപ്പെടുകയാണ്. പ്രത്യേകിച്ച് അതൊരു പൊതുവേദിയിൽ പോലും വളരെ നർമ്മമധുരമായി സംസാരിക്കുകയും ഹൃദ്യമായി ഇടപെടുകയും ചിരിക്കുന്ന മുഖത്തോടു കൂടി നമ്മളെ ചിരിപ്പിച്ചുകൊണ്ടൊക്കെ പെരുമാറുന്ന ഒരു പിണറായി വിജയനാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പം ഇങ്ങനെ ഓരോ വിഗ്രഹങ്ങളും അല്ലെങ്കിൽ ഓരോ നമുക്ക് ഓരോ ആളുകളെക്കുറിച്ചുള്ള മുൻധാരണകളും സങ്കല്പങ്ങളും ഒക്കെ അവരുമായിട്ട് അടുക്കുമ്പോൾ വൈയക്തികമായ ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ നേർ വിപരീത ദിശയിലേക്ക് മാറുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.